Hello guys, welcome back to my YouTube channel. ഇന്നത്തെയും തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ ലെമണേഡിൻ്റെ recipe ആയിട്ടാണ്. നമ്മളെപ്പോഴും എപ്പോഴും നമ്മൾ ലൈം ജ്യൂസൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതേ അത് ആ ഒരു എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് Lemonade. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നാരങ്ങയുടെ തോല് കളഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ ഈ തോല് കളയുമ്പോഴത്തേക്കും ഒട്ടും കയ്പ്പ് പറ്റാത്തവർക്ക് നന്നായിട്ട് തോലും അതിൻ്റെ കുരുകള കുരുക്കളൊക്കെ, അതായത് നന്നായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ കുരുക്കളൊക്കെ മാറ്റിയിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം. കുറച്ച് കയ്പ്പൊക്കെ കുഴപ്പമില്ലാത്തവർക്ക് ഇതിൻ്റെ പുറമേ മാത്രം പുറമേ ഉള്ള തോല് മാത്രം കളഞ്ഞിട്ട് നമുക്ക് അടിക്കാം. ഇവിടെ ഞാൻ കുരുവൊന്നും കളയുന്നില്ല, തോല് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഒരു മൂന്ന് പേർക്ക് കുടിക്കാനായിട്ട് മൂന്ന് നാരങ്ങ വേണമെന്നില്ല, രണ്ട് നാരങ്ങയോ അതോ ഒന്നര നാരങ്ങയോ മതി കേട്ടോ. അപ്പം നമ്മളിവിടെ നാരങ്ങ എല്ലാം തോലൊക്കെ കഴിഞ്ഞ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുരുവൊന്നും കളയുന്നില്ല കേട്ടോ. ഇങ്ങനെ തന്നെയാണ് നമ്മൾ മിക്സിയിലിട്ട് അടിക്കാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ നാരങ്ങയായി പോയാൽ നമുക്ക് ചിലപ്പോൾ കൂടുതൽ കയ്പ്പാവും, അപ്പം നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പം നമുക്കിനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മൂന്ന് നാരങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ഞാനിവിടെ കുറച്ച് വെള്ളമാണ് ഇപ്പോൾ ആദ്യമേ ചേർക്കുന്നത്. ഇതൊരു മൂന്നോ നാല് പേർക്ക് കഴിക്കാവുന്ന രീതിയിലാണ്. ഇനി നമുക്ക് പഞ്ചസാര, ഒരു മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ലെമണേഡിന് ഇപ്പം നാരങ്ങയുടെ ഒരു കയ്പെല്ലാം എടുത്ത് നിൽക്കുന്ന കൊണ്ടിട്ട് അത്യാവശ്യം മധുരം കുറച്ച് കൂടുതലാണെങ്കിലും ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ മധുരം കുറച്ച് കൂടുതൽ തന്നെ എടുക്കാം. ഞാനിവിടെ ഒരു മൂന്നാല് ടീസ്പൂൺ മൂന്നാല് സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇത് ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പം നമ്മളിവിടെ പഞ്ചസാരയും വെള്ളവും നാരങ്ങയും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രഷ് ലൈം പോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കണം. നന്നായിട്ട് കണ്ടോ, നമ്മുടെ ഈ കട്ടകൾ, നമ്മുടെ ആ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് നമ്മൾ ജ്യൂസൊക്കെ അരിക്കുന്ന അരിപ്പയിലേക്ക് അരിച്ചെടുക്കാം. ഇനി ഈ അരിച്ച് വെച്ചത് അരിച്ചത് ഒന്നും കൂടി നമ്മുടെ ആ ജാറിലേക്ക് ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് ഞാനിവിടെ അമുലിൻ്റെ മിൽക്ക് മെയ്ഡാണ്, കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്ക് അത്രയും തന്നെ നമുക്ക് എന്തോരം വേണം. ഞാനിത് രണ്ട് രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ട് അടിക്കുന്നത്. ഞാൻ ഈ ഒരു ടിന്ന് ഫുള്ള് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു ക്രീമി ടെക്സ്ചറിലായിരിക്കും കിട്ടുക. അപ്പോൾ നമുക്ക് മധുരം നോക്കിയിട്ട് അപ്പോഴത്തേക്കും കൂടുതൽ മധുരം വേണമെങ്കിൽ അങ്ങനെ മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ലെമണേഡിൻ്റെ റെസിപ്പീസ്. പല ലെമണേഡ്സും ഉണ്ട് കേട്ടോ, വാട്ടർമെലൺ Lemonade, അങ്ങനെ പല വെറൈറ്റീസും ഉണ്ട്. നമുക്ക് ഉള്ളതിലെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ലെമണേഡാണ്, ലെമണേഡിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ, പിന്നെ കസ്കസൊക്കെ ഇഷ്ടമുള്ളവർ അതിനൊരു ടോപ്പിങ്സ് പോലെ കസ്കസും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള ലെമണേഡിൻ്റെ recipe ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.